ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ച കേസിൽ ഡിസംബർ 3-ാം തീയതി ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാൻ കർണാടക വഖഫ് മന്ത്രി സമീർ അഹമ്മദ് ഖാനോട് ലോകായുക്ത ആവശ്യപ്പെട്ടു. IMA Ponzi കുംഭകോണത്തിലെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് സമീർ അഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട സ്വത്തുക്കളിൽ 2021-ൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തിയിരുന്നു. സമീർ അഹമ്മദ് ഖാന്റെ അറിയപ്പെടുന്ന വരുമാന സ്രോതസ്സുകളുടെ 2031% കൂടുതൽ മൂല്യമുള്ള വസ്തുക്കൾ ഇയാളുടെ കൈവശമുണ്ട് എന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. ED ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടിന്റെയും ACB ഉദ്യോഗസ്ഥരുടെയും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ACB register ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് 2022-ൽ സമീർ അഹമ്മദ് ഖാൻ സമർപ്പിച്ച റിട്ട് ഹർജി 2023 നവംബറിൽ ഹൈക്കോടതി റദ്ദാക്കി. 2005 മുതൽ ചാമരാജ്പേട്ട MLA എന്ന നിലയിൽ വഖഫ് ബോർഡ് ചെയർമാനായും മന്ത്രി സ്ഥാനമായും പ്രവർത്തിച്ച സമീർ അഹമ്മദ് 84,44,05,057 രൂപ കൈപ്പറ്റിയതായി ACB ഉദ്യോഗസ്ഥർ പറഞ്ഞു. വരുമാനം നേടി എന്നാൽ റെയ്ഡിൽ കണ്ടെത്തിയ സ്വത്തുക്കൾ വിലയിരുത്തിയപ്പോൾ അദ്ദേഹത്തിന് 2031% കൂടുതൽ സ്വത്തുണ്ടെന്നാണ് വ്യക്തമാക്കിയത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആരാന്റെ ഭൂമി വഖഫിന്റേതാണ് എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കുക, അത് സ്വന്തം പേരിലേക്കാക്കി മാറ്റുക. കാരണം അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണല്ലോ, മുറിയൻ സമ്പാദിച്ചതാണല്ലോ. ആരാന്റത് കൊള്ളയടിക്കുക, പിടിച്ചു പറിക്കുക, തട്ടിയെടുക്കുക, കബളിപ്പിച്ചെടുക്കുക, ഇതൊക്കെ ഇവരുടെ നയമായി മാറിക്കഴിഞ്ഞു. ഇത് കർണാടകയിലെ മാത്രം കാര്യമല്ല, നമ്മുടെ നാട്ടിലും ഇത് തന്നെ അവസ്ഥ. മുനമ്പവും തളിപ്പറമ്പും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളില് ഏക്കർ കണക്കിന് ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കുന്ന വഖഫ് ബോർഡിനാകെയുള്ളത് എത്രയാ? 40.30 സെന്റ് സ്ഥലമാണെന്നാണ് വിവരാവകാശത്തിന് നമുക്ക് ലഭിക്കുന്ന മറുപടി. വിവരാവകാശ പ്രവർത്തകനായ കൊച്ചി വാഴക്കാല സ്വദേശി MK ഹരിദാസിന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിലാണ് വഖഫ് ബോർഡിന്റെ ആസ്തി സ്വത്ത് വിവരങ്ങൾ കൈമാറിയത്. സംസ്ഥാനത്തെ ഏക്കർ കണക്കിന് ഭൂമി അധീനപ്പെടുത്താൻ ശ്രമിക്കുന്ന വഖഫ് ബോർഡിന് ആകെയുള്ളത് 40.30 സെന്റ് സ്ഥലമാണ് എന്ന മറുപടി വിചിത്രമാണ് എന്നാണ് MK Haridas പറയുന്നത്. വഖഫ് ബോർഡിന്റെ ആസ്തി 2023 മാർച്ച് 31-ാം തീയതി തയ്യാറാക്കിയ ബാലൻസ് ഷീറ്റ് പ്രകാരം 8 കോടി 80 കോടി ആയിരിക്കും അല്ലെ, 76 ലക്ഷത്തി ഒക്കെ എത്രയോ കോടികൾ ഉണ്ട് എന്നാ പറയുന്നത്. ഞാൻ ആ സംഖ്യ വേണമെങ്കിൽ പറഞ്ഞുതരാം, എനിക്കറിയില്ല. 8 0 7 63 3 3 9 ഒറ്റ 10 100 1000 10,000 ലക്ഷം കോടി 10 കോടി 8,07,63,339 കോടി രൂപ.
ശരിയാണെന്ന് നിങ്ങൾ ആ കണക്കൊന്ന് എഴുതി വെച്ചിട്ട് നോക്കിക്കോ. കണക്കിന് ഞാൻ വീക്കാണ്, നമ്മുടെ ശിവനണ്ണനെ പോലെ. ഇപ്പൊ വിവരാവകാശ രേഖയിൽ ഇത്രയുമാണ്. കഴിഞ്ഞ 8 വർഷം കൊണ്ട് 27.28 കോടി രൂപയുടെ സാമ്പത്തിക സഹായം LDF സർക്കാർ വഖഫ് ബോർഡിന് നൽകിയതായും MK Haridasan പറയുന്നു. ഈ രാജ്യത്തെ ജനാധിപത്യപരമായി സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ വഖഫ് ബോർഡിന് വേണ്ടി 8 വർഷം കൊണ്ട് നൽകിയതാണ് 27.28 കോടിയുടെ സാമ്പത്തിക സഹായം. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന പറയുന്നേ? ഈ കൊള്ള സംഘത്തെ വളർത്തിക്കൊണ്ടുവരുന്നത് ആരാണെന്ന് നിങ്ങൾ തന്നെ പറയും. ഇനി വഖഫ് ബോർഡിൽ ഇരിക്കുന്ന ആളുകളുടെ ആസ്തികൾ പരിശോധിച്ചാലോ കണ്ണു തള്ളും. ഇപ്പൊ കർണാടകയിലെ ഒരാളിന്റെ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. വഖഫിന്റെ ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന കലൂരിലെ 9.150 സെന്റ് സ്ഥലവും കോഴിക്കോട് ഓഫീസിന് വേണ്ടി കണ്ടെത്തിയ 24.45 സെന്റ് സ്ഥലവും വഖഫ് ബോർഡ് വക ബ്രോഡ്വേയിലുള്ള 11.700 സെന്റ് സ്ഥലവുമാണ് ആകെയുള്ളത് എന്നാണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. വിവരാവകാശ രേഖകൾ പ്രകാരം ലഭിക്കുന്ന മറുപടി ഇതാണെങ്കിലും മറുഭാഗത്ത് വഖഫ് ബോർഡ് കേരളത്തിലെ കണ്ണായ പല സ്ഥലങ്ങളിലും അവകാശവാദം ഉന്നയിച്ച് മുമ്പോട്ട് വരികയാണ്. ഇത് ദുരൂഹമാണ് എന്ന് ഹരിദാസനും പറയുന്നു. വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് 446 കേസുകൾ നടന്നു വരികയാണെന്ന് മറുപടിയിലുണ്ട്. ഇവയുടെ മതിപ്പ് വില കണക്കാക്കിയിട്ടില്ല. വിവരാവകാശ മറുപടിയിൽ ഇതാ ഉള്ളത്. വഖഫ് സ്ഥാപനങ്ങളുടെ നിയന്ത്രണം, മേൽനോട്ടം എന്നിവയും വഖഫ് വസ്തുക്കളുടെ സംരക്ഷണവുമാണ് ബോർഡിന്റെ പ്രവർത്തന ഉദ്ദേശങ്ങളെന്നാണ് കേരള സംസ്ഥാന വഖഫ് ബോർഡ് മുഖ്യ കാര്യാലയത്തിൽ നിന്നുമുള്ള മറുപടി. മുനമ്പത്ത് വഖഫ് അധിനിവേശത്തിനെതിരെ 400-ലധികം കുടുംബങ്ങൾ പ്രത്യക്ഷമായ സമരങ്ങൾക്കിറങ്ങിയതോടുകൂടിയാണ് സംഭവം ഈ കൊള്ള സംഘത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്. ഇത് പൊതുസമൂഹത്തിലേറെ ചർച്ചയാകുന്നത് അതോടുകൂടിയാണ്. കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് മുനമ്പത്തെ ജനങ്ങൾ സ്വന്തം അവരധ്വാനിച്ചതും അവരുടെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കിയതുമായ അവരുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരപാതയിൽ അവർ താമസിക്കുന്ന ഭൂമി അവരുടേതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നിറകണ്ണുകളോടുകൂടി അവർ തെരുവിലിറങ്ങി സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. അവരവരുടേത് തന്നെയാണ് എന്ന് തെളിവുകളടക്കം സമർത്ഥിക്കേണ്ടത് എവിടെയാ? ഏത് വേട്ടക്കാരാണോ ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് അവകാശപ്പെട്ടത്, അതേ വഖഫ് ട്രിബ്യൂണലിന്റെ മുമ്പിൽ തന്നെ ചെന്ന് നിന്നാണ് താണ് കേണ് നട്ടെല്ലു വളച്ച് യാചിക്കേണ്ടത് ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന്.
ചില അപ്രിയ സത്യങ്ങൾ പുറത്തു പറയാൻ അധികം രാഷ്ട്രീയക്കാരും ഭയപ്പെടും. സാധാരണക്കാരനെ ഭയപ്പെടുന്നു, പിന്നെ രാഷ്ട്രീയക്കാരന്റെ കാര്യം പറയണം. അതല്ലെങ്കിൽ പിന്നെ എല്ലാവരും സന്ദീപ് വാര്യരെ പോലെ ചിന്തിക്കുന്നവരായിരിക്കണം. കിട്ടാത്ത കസേരയ്ക്ക് വേണ്ടിയിട്ട് അടിപിടി കൂടി ചെറിയ കുട്ടികൾ മുത്തെടുത്തു, ചിപ്പി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് തല്ലുകൂടി മാറുന്നത് പോലെ പെട്ടെന്ന് അടുത്തൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ആളങ്ങ് പോയി. കാഫിറുകളെയൊക്കെ അവരവിടെ വെച്ച് പൊറപ്പിക്കുവോ? കിണ്ടിയെടുത്ത് പുറത്തെടുത്ത് നമുക്ക് അധികം വൈകാതെ തന്നെ കാണാം. വഖഫ് സ്വത്ത് അന്യാധീനപ്പെടുത്തിയതിന്റെ ചരിത്രം പരിശോധിച്ചാൽ പ്രയാസപ്പെടുന്നത് ഇടതുപക്ഷമല്ല, മുസ്ലിം ലീഗ് നേതൃത്വമാണ് എന്ന് CPM നേതാവ് P Jayarajan മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ CPM ഇപ്പോൾ വഖഫിന് നൽകിയ സ്വത്തിന്റെ കോടിക്കണക്കിന് രേഖകളാണ് നമുക്കിപ്പോൾ വിവരാവകാശ പ്രകാരം കിട്ടിയിരിക്കുന്നത്. പറയണ്ടല്ലോ, ഇവർ പരസ്പരം ചെളിവാരി എറിയുവാണ്. എല്ലാവരും സഹായിക്കുന്നത് ഈ വിഭാഗത്തെ തന്നെയാണ്. മുനമ്പം വിഷയത്തിന്റെ ചരിത്രത്തിലേക്ക് പോയാൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഇടതുപക്ഷമായിരിക്കുമെന്ന PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയാണ് ഇവര്. ലീഗ് നേതാക്കന്മാർ വഖഫ് ഭരണം നിയന്ത്രിച്ച കാലത്ത് ഏറിയ പങ്ക് സ്വത്തും നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഉദാഹരണത്തിന് തളിപ്പറമ്പിൽ 1937 വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയുടെ വിസ്തീർണം 634 ഏക്കറായിരുന്നു. ഇപ്പോൾ 70 ഏക്കറിൽ താഴെയായി അത് ചുരുങ്ങിയതായി P Jayarajan പറയുന്നു. 1967 ഏറിയ പങ്ക് സ്വത്തും കൈമാറ്റം ചെയ്യപ്പെട്ടത്. വഖഫ് കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെട്ട മുത്തവല്ലി എഴുതാനും വായിക്കാനും അറിയാത്ത തന്റെ ഡ്രൈവർ കൊട്ടന് പച്ചക്കറി കൃഷി നടത്താൻ പാട്ടത്തിന് വഖഫ് ഭൂമി നൽകുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കൊട്ടൻ ഈ ഭൂമി ഇതിന് നികുതി അടയ്ക്കാൻ അനുവാദം കിട്ടുന്നു. പിന്നീട് പട്ടയവും കിട്ടുന്നു. പട്ടയം ലഭിച്ച ഭൂമി മുത്തവല്ലിയുടെ ബന്ധുവിന് കൈമാറ്റം ചെയ്യുന്നു. ഇതെല്ലാം ഒത്തുകളിയാണ്. അങ്ങനെ ഈ ഭൂമി വഖഫ് പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. തളിപ്പറമ്പിൽ തന്നെ വേറെ ഒരു ഉദാഹരണമുണ്ട്. വഖഫ് സ്വത്തില് മഹല്ല് കമ്മിറ്റിയുടെ കടം വീടാൻ 10 സെന്റ് ഭൂമി വിൽക്കാൻ ലീഗ് നേതൃത്വത്തിലുള്ള വഖഫ് ബോർഡിന് അനുമതി കിട്ടി. ഇതിന്റെ മറ പിടിച്ച് ലീഗ് നേതൃത്വത്തിലുള്ള മഹല്ല് കമ്മിറ്റി നിരവധി 10 സെന്റുകൾ വിറ്റ് കാശാക്കി. ജയരാജന്റെ പുസ്തകത്തിലുണ്ട് ഇതെല്ലാം. ജയരാജൻ വ്യക്തമായിട്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വിറ്റു പണം വാങ്ങിച്ച് വസൂലാക്കി. ഇപ്പോൾ വീണ്ടും അത് വഖഫിന്റേതാണെന്ന് പറഞ്ഞ അവകാശവാദവുമായിട്ട് ഇറങ്ങിയേക്കുകയാണ് ഇവര്. ഇങ്ങനെ എത്ര പേർ. നന്ദി.